ഒരുപാട് ആൾക്കാർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഹൈദരാബാദി ഹലീമിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ചുരുക്കം ചില ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഞാൻ ആണ് ഞാനിവിടെ ഈ ഒരു ഏറ്റവും സിമ്പിളായിട്ട് ഹലീം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയും കൂടാണിത്. അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക അതാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പം ഇത് ഇത് ഹൈദരാബാദിലെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷും കൂടെയാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് നമ്മുടെ കുത്തിയ ഗോതമ്പുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പരിപ്പ് വർഗ്ഗങ്ങളാണ് കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അരക്കപ്പ് നമ്മുടെ ചുമന്ന പരിപ്പുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാൽ കപ്പ് ഉഴുന്ന്, അത് ഉഴുന്ന് ടേസ്റ്റ് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ആ ഒരു കപ്പിൽ നിറച്ചെടുക്കാം കേട്ടോ. പിന്നെ ചെറുപയർ പരിപ്പ്, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പയറ് വർഗ്ഗങ്ങളൊക്കെ ഇതിൽ ചേർക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് ഇതേപോലെ തന്നെ മൂന്ന് മണിക്കൂർ ഒന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം ഇത് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട്. നല്ല തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള അലീസ് ഉണ്ടല്ലോ അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഇത്. കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ്, കുറച്ച് ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു ഡിഷാണിത്. നമ്മുടെ ഈ അൽസയിൽ അത്രയും ആ ഒരു ആ ഒരു ടൈപ്പ് തന്നെ ഏകദേശം. ഇപ്പം നമ്മുടെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പരിപ്പൊക്കെ നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗോതമ്പൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് സൂചി ഗോതമ്പുണ്ടല്ലോ അതിലും പിന്നെ നമ്മുടെ ഗീ റൈസും കുറച്ച് ആഡ് ചെയ്യും. അത് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ അത് എല്ലാം കൂടെ ആഡ് ചെയ്ത് ചെയ്തിട്ടുണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് ബദാമും കൂടെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഹൈദരാബാദിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷും കൂടെയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ. അപ്പം ഞാനിത് ഒരു കുക്കറിൽ കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സവാള വറുത്ത് കോരിയെടുക്കണം. നമ്മുടെ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സവാള വറുത്ത് കോരിയെടുക്കൂലേ, അതുപോലെ ഞാനിവിടെ ഒരു വലിപ്പത്തിലുള്ള രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് നേരിയതായി അരിഞ്ഞിട്ടാണ് വറുത്ത് കോരിയെടുക്കുന്നത്. സവാള കുറച്ച് അധികം തന്നെ നിങ്ങൾ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. ഇതാണ് ശരിക്കും ഈ ഒരു റെസിപ്പിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു സവാളയുടെ ഈ ഒരു മെത്തേഡാണ്. അപ്പം നന്നായിട്ട് വറുത്ത് കോരി നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു കളറായി വരുമ്പോഴത്തേക്കും നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ.
തീ കുറച്ചിട്ട് വേണം നമ്മൾ കോരി മാറ്റാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിലും കൂടെ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആ ടേസ്റ്റ് അതിൻ്റെ ആ ടേസ്റ്റ് ടേസ്റ്റ് മാറിപ്പോവും. ഇതിപ്പോൾ ബാക്കി അതേ ഓയിലിലേക്ക് തന്നെ ഞാൻ ഇത്തിരി ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ആ നെയ്യുടെയൊക്കെ ഒരു ടേസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് നിറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ജീരകം, പട്ട, കറിയാമ്പ്, ഏലക്ക അങ്ങനെയുള്ള സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി ഒന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായി എണ്ണയിലേക്ക് ഇത് പെട്ടെന്ന് വറുത്ത് വരും. അപ്പം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കന് ഒരു അര കിലോ ചിക്കന് എല്ലോട് കൂടിയതാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എല്ലില്ലാത്തത് ഇട്ട് വെച്ചാണിത് ശരിക്ക് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. പക്ഷേ എല്ലോട് കൂടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് ഒന്നും കൂടെ കൂടി ഒരു ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ നെയ്യിലും നെയ്യിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു ഈ ഒരു സമയത്ത് ഒരു ഇത്തിരി ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇളക്കി നന്നായിട്ട് ആ മസാ ഇഞ്ചി വെളുത്തുള്ളി പെയ് ആ പേസ്റ്റിൻ്റെ ഇതും ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിനൊപ്പം തന്നെ നമ്മൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ്, അര ടീസ്പൂണ് വേണ്ട കേട്ടോ, കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടി, മുളക് പൊടി ഒരിക്കലും കൂടി പോകരുത് കേട്ടോ, കാൽ ടീസ്പൂണ് മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് തീയൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഗോതമ്പ് പരിപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സാധാരണ മറ്റുള്ളവർ രണ്ട് രണ്ട് ഇതിലാക്കിയിട്ട് വേവിച്ച് ഉടച്ചതിന് ശേഷമാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം കൂടെ ഒരു കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. ആ ചിക്കൻ്റെ ഒന്ന് കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ കഴുകി വെച്ചിരിക്കുന്ന ഈ ഒരു ഗോതമ്പിൻ്റെയും പരിപ്പ് പരിപ്പുകളൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിലേക്ക് ഒരു വലിയ ഗ്ലാസ് നിറയെ ഞാനിവിടെ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൈ തേങ്ങ തേങ്ങയുടെ പാലുണ്ടല്ലോ അതായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പാലില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, പാലില്ലാതെ ഇത് ഉണ്ടാക്കാം കേട്ടോ. പാല് ചേർക്കുന്ന സമയത്ത് ഒന്നും കൂടെ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് അപ്പോൾ ആ വലിയൊരു ഗ്ലാസ് നിറച്ച് ഞാൻ പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മളിപ്പോൾ ഗോതമ്പായതുകൊണ്ട് തന്നെ ഇത് വെന്ത് വരുമ്പോൾ പെട്ടെന്ന് കുറുകി അടി പിടി അടിയിലേക്ക് അടി പിടിക്കാനായിട്ട് സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിന് നോക്കിയിട്ട് നിങ്ങൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ഒരു ചിക്കൻ ആവശ്യം ആയിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഉപ്പും കൂടെ ചേർക്കുക. പിന്നീട് നമ്മൾ പാലെടുത്തിരിക്കുന്ന അതേ ഗ്ലാസ്സിൽ, അത്യാവശ്യം വലിപ്പമുള്ള ഗ്ലാസ്സാണ്, അതേ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ചേർത്ത് നല്ല നല്ലതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് ഇത് ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കുറച്ചധികം തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് കുറച്ച് സവാള എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പൊടിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ആറ് ഏഴ് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ അതൊന്ന് തണുത്ത് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രമേ ഇപ്പോൾ ഇതിൽ വെള്ളമുള്ളൂ. ഇനി ഇനിയാണ് ഇതിനെ നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കണം. അതൊരു ഇത്തിരി പണിയാണ്. നന്നായിട്ട് ഉടച്ചുടച്ചുടച്ച് കുറച്ച് ടൈം എടുത്ത് തന്നെ നമ്മളിത് ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി വരുമ്പോൾ തന്നെ ഇതൊന്ന് ഉടഞ്ഞു വരും. എന്നാലും നമുക്ക് ആ ഒരു പേസ്റ്റ് രൂപത്തിലാണ് ഈ ഒരു റെസിപ്പിയുടെ ഒരു ടെക്സ്ചർ വേണ്ടത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉടക്കണം, ടൈം എടുത്ത് തന്നെ ഉടച്ച് ഉടച്ച് ഉടച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റായിട്ട്. പിന്നെ കുറച്ചും കൂടെ മല്ലിയില ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അതിലുള്ള നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന എല്ലുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ എല്ലൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി ഉടച്ചെടുക്കണം. ഈ ഗോതമ്പും പരിപ്പൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരണം. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു വരും. കുറച്ച് ടൈം എടുത്തിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇപ്പം അത്യാവശ്യം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക്, സേവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റ് ചെയ്തു. ഏഷ്യയിൽ തന്നെ ഒരു നമ്പർ വൺ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇപ്പം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന സവാളയുണ്ടല്ലോ അതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. ഇത് നമ്മുടെ ചെറുനാരങ്ങ ചെറുതായിട്ട് സ്ലൈസായി മുറിച്ചിട്ട് അതും കൂടി വെക്കുക. ഇത് ശരിക്കും ഇത് കഴിക്കേണ്ടത് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടാണ്. ഇത് ശരിക്കും ചൂടോടുകൂടി ചെറുനാരങ്ങ അതിൻ്റെ ഇതിൻ്റെ മുകളിലൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ചൂടോടുകൂടി തന്നെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കഴിച്ച് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ആ നെയ്യുടെയും ആ സവാളയുടെയൊക്കെ ഒരു സൂപ്പർ ഹലീമിൻ്റെ റെസിപ്പിയാണ്. സിമ്പിളായിട്ട് എത്രയും പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. Okay, thank.